ഒരു യുവതിയെ തന്നെ ഭർത്താവിന്റെ സഹോദരൻ നടു റോട്ടിൽ വെച്ച് തല്ലിച്ചതച്ചു പിച്ചി ചീന്തിയ സംഭവം നമ്മൾ ഇന്നലെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ വീഡിയോ കാണുന്ന പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും. എന്നാലും കാണാത്തവർക്ക് വേണ്ടി പറയാം. സംഭവം ഐശ്വര്യ എന്ന് പറയുന്നൊരു യൂട്യൂബർ cheers with ash എന്ന് പറയുന്ന അവളുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ സംഭവം പുറത്തുവിടുന്നത്. അതിലെന്തായിരുന്നു, ഒരു സ്ത്രീ കീറിയ വസ്ത്രങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. litty എന്നുള്ളതാണ് ആ യുവതിയുടെ പേര്. അവർ പറയുന്നത് എന്താണ്, തന്റെ ഭർത്താവിന്റെ കുടുംബക്കാർ തമ്മിൽ സ്വത്ത് തർക്കമുണ്ടായി, അത് മൂത്ത് തന്നെയും തന്റെ ഭർത്താവിനെയും കുടുംബത്തെയും ഭർത്താവിന്റെ സഹോദരൻ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി അയാൾ നമ്മൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏറ്റവും ഒടുക്കം അയാൾ ഇന്നലെ ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്ന് ഉപദ്രവിച്ചു. അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോയപ്പോൾ അവിടെയും കയറി വന്ന് ഉപദ്രവിച്ചു എന്നൊക്കെയാണ്. ഇവർ ഉപദ്രവിച്ചു എന്ന് പറയപ്പെടുന്ന ആളുടെ പേര് Thomas എന്ന്. ഇത്രയും കാര്യങ്ങളാണ് ഇവർ പറഞ്ഞു വെച്ചത്. എന്തായാലും ഇന്നലെ വിഷയം സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ഇരിക്കുകയാണ് ഈ Thomas ഇന്റെ മകൻ 9ാം ക്ലാസ്സിൽ എങ്ങാനും പഠിക്കുകയാണ്. ആ പയ്യൻ ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നത്. അതിൽ വ്ളോഗ്സ് എന്ന് പറയുന്ന ചാനലിലൂടെയാണ് അവൻ അവന്റെ കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും ആദ്യം ഈ Thomas ഉം ലിറ്റിയും തമ്മിൽ അടി കൂടുന്നതിന്റെ ഒരു വീഡിയോ ദൃശ്യം ഈ പയ്യൻ പുറത്തു വിടുന്നുണ്ട്. നമുക്ക് എന്തായാലും ആദ്യം അതൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ആ പയ്യന് സംസാരിക്കാനുള്ള കൂടി ഒന്ന് കേട്ടു നോക്കാം.
എടുക്കടാ. എന്റെ മോനെ
ഓക്കെ, ഇതാണ് സംഭവം. ഇതിൽ ആ യെല്ലോ ചുരിദാർ ഇട്ട ആളാണ് litty. ഇതിൽ അവസാനം ഈ പോക്കറ്റൊക്കെ കയറി ഇങ്ങനെ അടിക്കാൻ നിൽക്കുന്ന ആളാണ് Thomas. ഇപ്പൊ ഈ ദൃശ്യം കണ്ട ആർക്കും മനസ്സിലാകും, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയും പറയുന്നുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തള്ളുകയും മുന്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് പറഞ്ഞ Thomas ഇന് അമ്മ ഒന്ന് അലറുന്നുണ്ട് അല്ലേ, എന്റെ മകന്റെ ദേഹത്തെ അങ്ങനെ തൊട്ടാലെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയൊക്കെ ഒരു അമ്മ പറയണമെന്നുണ്ടെങ്കിൽ ലിറ്റിയുടെ കയ്യിലൊന്നും Thomas ഇനൊന്നും കിട്ടാതെ പറയത്തില്ലല്ലോ. അപ്പൊ ചുരുക്കി പറഞ്ഞ ദൃശ്യം കണ്ട കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, രണ്ടുപേരും അങ്ങോട്ട് പരസ്പരം കൊടുക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. പക്ഷേ litty പറഞ്ഞു വരുമ്പോ എങ്ങനെയായിരുന്നു, അയാൾ എന്നെ ഭയങ്കരമായിട്ട് തല്ലി ചതിച്ചു, ഞാനത് കൊണ്ടുവന്നു എന്നുള്ള രീതിയിലാണ് അല്ലേ. എന്തായാലും ഈ പറയുന്ന Thomas എന്ന ആളുടെ മകൻ അതിൽ വ്ളോഗ്സുമായി ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അതിന്റെ വോയിസ് റെക്കോർഡ് അതിൽ വ്ളോഗ്സ് ഇന്നലെ ചാനൽ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 4 മിനിറ്റോളം ഉണ്ട്. അതിൽ ആ പയ്യൻ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ആദ്യം നിങ്ങളതൊന്ന് കേട്ടു നോക്കി, എന്നിട്ട് ചിലത് പറയാനുണ്ട്.
ഇത് ഇപ്പൊ ഇവരുടെ ഹസ്ബൻഡിന്റെ ചേട്ടനല്ലേ നിന്റെ അച്ഛൻ?
അതെ.
അത് തന്നെ. അപ്പൊ നിങ്ങളുടെ സത്യത്തിൽ എന്താണ് ആ ഒരു പ്രശ്നം ഇങ്ങനെ ഉണ്ടാവാനുള്ള റീസൺ?
റീസൺ ഒന്ന്, അവര് അമ്മേനെ പറ്റി നോക്കില്ല, അത് വേറൊരു കാര്യം. പിന്നെ അവരവിടെ
ആര് നോക്കുന്നില്ല? ആര് നോക്കുന്നില്ല?
അവര് മറ്റേ ആ സ്ത്രീയും സ്ത്രീയുടെ ഭർത്താവും എന്റെ അപ്പന്റെ അമ്മേനെയും എന്റെ അപ്പന്റെ അമ്മേനെയും അപ്പനെയും നോക്കുന്നില്ല.
litty എന്ന് പറയുന്ന അവരോ? ആ ആ
അവര് വാടകയ്ക്ക് പോയി, നോക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ആ
ആ പിന്നെ വേറെ കാര്യം, മറ്റേ എന്റെ അപ്പൻ്റെ അവര് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അത് അവര് തിരിച്ചു തരുന്നില്ല.
ആ. എത്ര രൂപ?
ആദ്യം 1.25 ലക്ഷം രൂപ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒരു ലക്ഷം പോലീസ് കേസായിട്ട് അത് 36,000 രൂപ എന്ന് പറഞ്ഞു.
ആ. ആ.
എന്നിട്ട് അതിൽ നിന്ന് അപ്പൻ 3000 രൂപ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ
ഓ.
അത്യാവശ്യം ആയതുകൊണ്ട്.
ആ.
പക്ഷെ അത് അവർക്ക് തരാൻ പറ്റിയില്ല.
ആ.
അത് ചോദിച്ചു കഴിഞ്ഞാൽ അവര് വീഡിയോ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാനായിട്ട് വീഡിയോ എടുക്കും. ചോദിക്കാൻ ചെല്ലുമ്പോൾ അവര് വീഡിയോ എടുക്കും, വീഡിയോ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും.
ആ. ആ. എന്നിട്ട് ഇത് ഇപ്പം റീസണിൽ ഇങ്ങനെ ഒരു വഴക്കുണ്ടാകാനുള്ള റീസൺ?
വഴക്കുണ്ടാകുന്ന റീസൺ അവര് ഇന്നലെ വന്നപ്പോ തന്നെ എന്റെ അമ്മച്ചിയുടെ മറ്റേ കാപ്പി ചുപ്പയെ അമ്മച്ചീനെ അടിക്കാൻ ചെല്ലുകയും ചെയ്തു അവരുടെ അമ്മ.
ഏ. ഏ. ആ.
ഇത് അത് എന്റെ എന്നിട്ട് എന്റെ അപ്പനെ വിളിച്ചിട്ട് വെല്ലുവിളിക്കായിരുന്നു.
ഏ.
വീട്ടിലിരിക്കണ എന്റെ അപ്പനെ വെല്ലുവിളിച്ച് പുറത്തേക്ക് ഇറക്കിയിട്ട് 4 പേരും കൂടി വന്ന് ആദ്യം എന്റെ അവരുടെ അമ്മയും വന്നു, പിന്നെ ആ സ്ത്രീയും വന്നു, പിന്നെ അവരുടെ അപ്പം വന്നു.
ആ.
നീ എന്ത് വീട് എന്ത് വീട് എന്ത് വീടാന്ന് പറഞ്ഞ് വീട്ടില്.
ഏ.
അത് കഴിഞ്ഞിട്ട് എന്റെ അപ്പനെ എന്നിട്ട് എന്റെ അപ്പൻ തളർന്ന് വീണു.
ഏ. ഏ.
വീണ് കഴിഞ്ഞിട്ട് അവരുടെ അപ്പനെ അവിടെ നിൽക്കണ്ടായി. അത് കഴിഞ്ഞിട്ട് എന്നിട്ട് അവരുടെ അപ്പനെ വയ്യെന്ന് പറഞ്ഞ് അവരുടെ അപ്പൻ അവിടെ കിടന്നേക്കണു.
ഏ. ആ. ആ. ആ.
ആ
അപ്പൊ ഈ ഐശ്വര്യയുമായിട്ടുള്ള ബന്ധം എന്താണ് ഇവര് ലിറ്റിയും?
ഐശ്വര്യ എന്റെ പപ്പയുടെ ചേച്ചിയുടെ മോളാണ്.
ചേച്ചിയുടെ ആളോ?
അവരുമായിട്ട് എന്താ ബന്ധം എനിക്കറിയാം. അത് അവരുടെ എന്റെ പപ്പയുടെ അനിയനുള്ള ഇവരുടെ ഹസ്ബൻഡ്.
ഏ.
അപ്പൊ മൂത്ത ചേച്ചിയുടെ, എന്റെ പപ്പയുടെ മൂത്ത ചേച്ചിയുടെ മോളാണ് ഈ ഐശ്വര്യ.
ഏ. ഏ.
ഐശ്വര്യാണ് വീഡിയോ ഇട്ടേക്കണത്.
അതിന് ഐശ്വര്യ പറയുന്നത് കള്ളമെന്നാണോ പറയുന്നത്?
ആ ഐശ്വര്യ പറയുന്നത് കളവാണ്. അല്ല, ഞങ്ങള് അവരൊന്നും ചെയ്തിട്ടില്ല, അവരാണ് ഇങ്ങോട്ട് ചെയ്തത്.
ഏ.
ഹെൽമെറ്റിനടിക്കുകയും ഇതൊക്കെ ചെയ്തത് അവരാണ്. എന്റെ പപ്പനെ ഡ്രസ്സ് വിളിച്ച് ഒക്കെ ചെയ്തത്.
ഇത് ഇപ്പം നിങ്ങൾ ബ്രോയുടെ അച്ഛനും ഈ പറയുന്ന ലിറ്റിയുമായിട്ട് ഈ പ്രശ്നം നടന്നപ്പോൾ ഈ ലിറ്റിയുടെ ഹസ്ബൻഡ് ഇതൊന്നും മൈൻഡ് ചെയ്തില്ലേ?
ഇല്ല,
അങ്ങേരെന്ത് ചെയ്തോണ്ടെന്ന്?
അങ്ങേര് പിടിച്ചു മാറ്റി കൊണ്ടിരിക്കുകയായിരുന്നു. ചില സമയത്ത് പിടിച്ചു മാറ്റണ്ടായില്ല.
ആ.
ആ ആ പിടിച്ചു മാറ്റി അവരെ അത് കഴിഞ്ഞിട്ട് എന്റെ അപ്പനെ മറച്ചിട്ടിട്ട് പിടിച്ചു മാറ്റിയപ്പോഴാണ് അവരുടെ ഡ്രസ്സ് മറ്റേ കീറിയത്.
ആ വീഡിയോയിൽ അങ്ങേര് ഏതാണ് കീറിയത്? ആ ആ.
ആ അതിന്റെ വീഡിയോ ഞാൻ അയക്കുന്നുണ്ട്, അതിലുണ്ട്.
അല്ല, ഇതിനു മുന്നേയും ഇതുപോലെ വഴക്ക് നടന്നിട്ടുണ്ടെന്ന് litty പറയുന്നുണ്ടല്ലോ, അതിലെന്താണ് സത്യാവസ്ഥ?
ആ അതെ, അത് ഈ പൈസയുടെ കാര്യം തന്നെ. അവര് പൈസ അവർക്ക് കൊടുത്തോളാന്നാണ് ആദ്യം പറയുന്നത്. അവര്
ഏ.
രണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോ തരാനുണ്ട് തന്നോളാന്ന് പറയും.
ഏ.
ഇതാണ് സംഭവിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുമ്പോ അവർക്ക് കൊടുത്തിട്ടുമില്ല, അവർ അറിഞ്ഞിട്ടുമില്ല എന്നാണ് അവര് പറയുന്നത്. പക്ഷെ പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോ അവര് മാറ്റി പറയും.
മാറ്റി പറയോ? അങ്ങനെ.
ഇവരിങ്ങനെ ഇങ്ങനെ അമ്മച്ചിയുടെ അപ്പച്ചന്റെ അടുത്ത് ഒച്ചെടുക്കുന്ന കാരണം കൊണ്ട് ഇവര് തമ്മിലും വഴക്കുണ്ടാവണ കാരണം കൊണ്ട് ഈ വാടകയ്ക്ക് പോയി വന്നേ പിന്നെ ഇവര് എനിക്ക് പഠിക്കാൻ പോലും പറ്റണ്ടായില്ല. അവിടെ എന്നും ഒച്ചപ്പാടായിരുന്നു എന്റെ പപ്പയുടെ അമ്മയുടെ അടുത്തും അപ്പന്റെ അടുത്തും
ആ ആ. നീ ഇപ്പോൾ ഏത് ക്ലാസ്സിൽ?
എന്നും. ഞാൻ ബൊമ്പയിലാണ്.
ഒമ്പതിലോ? Okay okay.
എന്റെ അനിയത്തിക്ക് അത് കാരണം പനി വരെ വന്നിട്ടുണ്ട്, മര്യാദക്ക് ഉറങ്ങാത്തോണ്ടും ഈ ഒച്ചപ്പാട് കേട്ട് പേടിച്ചിട്ടും.
ആ ആ ആ. ഇത് നിങ്ങളെല്ലാവരും ഒരു വീട്ടിലാണോ താമസിക്കുന്നത്?
അല്ല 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 അല്ല,
ഉം, ഉം. അടുത്തടുത്താണോ വീട്?
അടുത്തടുത്ത് തൊട്ടടുത്ത്, മതിലൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ഓക്കേടാ. ആ ആ അപ്പം നിനക്ക് ഒരു മോൻ തന്നെ, നീ ഒരു ആൾ തന്നെ?
അല്ലല്ല, എനിക്കൊരു അനിയത്തിയുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, അതാണ് ഇപ്പൊ അതിന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ. ഒന്നാമതായി പറയുന്നത് ലിറ്റും ലിറ്റിയുടെ ഭർത്താവും അവരുടെ അമ്മയെ നല്ലപോലെ നോക്കുന്നില്ല, അത് തന്റെ അച്ഛനെ തലയിലേക്ക് ഇടുന്നു, അതിന്റെ പേരിലൊക്കെ തർക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലെ. അതൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. അമ്മയെ നോക്കേണ്ടത് മക്കളായിട്ടുള്ള എല്ലാവർക്കും ഒരുപോലെയുള്ള കടമയുണ്ട്. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞെന്നുള്ളത് കേട്ടോ. പിന്നെ ഈ പയ്യൻ പറയണത് എന്താണ്, തന്റെ അച്ഛനായിട്ടുള്ള Thomas ലിറ്റിക്കും ഭർത്താവിനും 1 ലക്ഷത്തോളം രൂപ കടം കൊടുത്തു, അതിലൊരു 3000 രൂപ തിരിച്ചു ചോദിച്ചതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടായി, പിന്നെ അവരായിട്ട് ഇങ്ങോട്ട് വന്ന് വഴക്കുണ്ടാക്കിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. പിന്നെ ഇവർ തമ്മിലുള്ള വഴക്ക് കാരണം തനിക്ക് നന്നായി പഠിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പയ്യൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ അഥവാ ഒരു 14 വയസ്സുള്ള പയ്യൻ പറയുന്നതിന് എല്ലാ വ്യക്തത കുറവും ഈ വാക്കുകളുണ്ട് അല്ലേ. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിച്ച് പോയത് അതൊന്നുമല്ല, ഈ പയ്യൻ ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് തന്റെ അച്ഛന്റെ അറിവോട് തന്നെ ആയിരിക്കണം അല്ലേ. അത് ഉറപ്പുള്ള കാര്യമാണ്. അച്ഛൻ അറിയാത്തവൻ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ഈ അതുൽ വ്ലോഗ്സിനോട് വന്ന് പറയത്തില്ല. മാത്രമല്ല ഈ സംസാരത്തിന്റെ ഒടുക്കത്തിൽ അതുൽ വ്ലോഗ്സ് ഈ പയ്യനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ വോയിസ് പുറത്ത് വിടട്ടെ എന്ന്. അന്നേരമുള്ള ഈ പയ്യന്റെ റെസ്പോൺസ് നിങ്ങളൊന്ന് കേട്ടോക്കി.
1 വയസ്സായിട്ടുള്ള.
Okay okay okay. എന്തായാലും ഓക്കേടാ, ഞാനിത് എന്തായാലും നീ സംസാരിച്ചതും കൂടി ഞാൻ വീഡിയോയിൽ വയ്ക്കാം. എന്തായാലും നിങ്ങളുടെ സൈഡും കൂടി കേൾക്കണമല്ലോ ആൾക്കാർ.
ആ.
ഓക്കേടാ, അപ്പോൾ ഇതാണ്. ഓക്കെ, എന്നാൽ ശരി, ഓക്കേടാ, ബൈ.
ഓക്കെ, അതിലൂടെ ചോദിക്കുന്നുണ്ടല്ലേ, നിന്റെ വോയിസും കൂടി ഞാൻ ഈ വീഡിയോയിൽ വെക്കുന്നുണ്ട്, നിങ്ങളുടെ സൈഡും കൂടി മറ്റുള്ളവർ കേൾക്കട്ടെ എന്ന്. അപ്പൊ ആ പയ്യൻ അന്നേരം സമ്മതം മൂടുന്നുണ്ട്. ഇപ്പൊ ഈ പയ്യൻ ആരും അറിയാതെ വന്നിട്ടാണ് അതുൽ വ്ലോഗ്സിനോട് ഈ കാര്യം പറയുന്നത് എങ്കിൽ ഇങ്ങനെ വോയിസ് വെക്കട്ടെ എന്ന് അതിൽ ചോദിക്കുന്ന സമയത്ത് ആ പയ്യൻ പറയുന്നത് എന്തായിരിക്കും? ഞാൻ എന്റെ സങ്കടം കൊണ്ട് പറഞ്ഞതാണ്, ഇതാരും പുറത്തറിയരുത്, നിങ്ങളായിട്ട് വീഡിയോയിൽ വന്ന് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞതായിട്ട് പറയണ്ട എന്നുള്ളതായിരിക്കും ആ പയ്യൻ പറയുക അല്ലേ. ഒരിക്കലും ഇങ്ങനെ സമ്മതം നൽകില്ല. ഇങ്ങനെ സമ്മതം നൽകണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ എല്ലാവരുടെ അറിവോടൊപ്പം വന്ന് പറഞ്ഞതായിരിക്കണം, അതല്ല എങ്കിൽ ഇവൻ അച്ഛനായിട്ടുള്ള Thomas ഇവനെ കൊണ്ട് പറയിപ്പിച്ചതായിരിക്കണം. അതല്ലാതൊരു സാധ്യത ഞാനിവിടെ കാണുന്നില്ല. എന്റെ ചോദ്യം അതല്ല, Thomas ഇന് കാര്യങ്ങൾ വന്ന് പറയണമെന്നുണ്ടെങ്കിൽ സ്വമേധയാ വന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഈ പയ്യനെ വിട്ട് പറയിപ്പിക്കണം എന്നുള്ളത്? ഈ കാര്യങ്ങൾ ഏറ്റവും വ്യക്തവും സ്പഷ്ടമായി Thomas ഇന് തന്നെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. എന്നിട്ടും എന്തിനാണ് ഈ കുട്ടിനെ വെച്ച് പറയിപ്പിച്ചത്? ഇനിയിപ്പോ ചെറിയ കുഞ്ഞിനെ വിട്ട് പറയിപ്പിക്കുമ്പോൾ അവൻ പ്രായപൂർത്തിയാകാത്ത ഒരു പയ്യനാണല്ലോ. അപ്പൊ അവൻ വന്ന് പറയുമ്പോൾ ആരും സൈബർ അറ്റാക്ക് ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ടാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. എന്തായാലും ഇതൊരുമാതിരി നട്ടലില്ലാത്ത പരിപാടിയായി പോയി Thomas. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ മൊത്തത്തിൽ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതൊരു യൂഷ്വൽ കുടുംബ കലഹത്തിനപ്പുറത്തേക്കൊന്നും ഇല്ല എന്നുള്ളതാണ്. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.